ജനുവരി ഒന്ന് ബുധനാഴ്ച തിറവെള്ളാട്ട് മഹോത്സവം. നമ്മുടെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്ത സംഗീതോത്സവത്തിന് ജനുവരി രണ്ടിന് രാവിലെ എട്ട് മണിക്ക് കാനാടിക്കാവ് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികളുടെ ആശീർവാദത്തോടെ തിരിതെളിയുമ്പോൾ പ്രശസ്ത സിനിമാ സീരിയൽ താരം ശ്രീലക്ഷ്മി മുഖ്യാതിഥിയായി എത്തുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ചാഴൂരിൽ നടക്കുന്ന അഖില കേരള നാടകോത്സവത്തിൽ ശനിയാഴ്ച മൂന്ന് നാടകങ്ങൾ അരങ്ങേറി. എം പാർത്ഥസാരഥി അവതരിപ്പിച്ച ഊണിന് നാലെണ്ണ മാത്രമെന്ന സോളോ നാടകമാണ് ആദ്യം അവതരിപ്പിച്ചത്. ചെറുകാടിന്റെ കഥയെ ആസ്പദമാക്കിയുള്ള നാടകം ഏറെ പുതുമയുള്ളതായി. തുടർന്ന് പി എം താജിന്റെ മേരി ലോറൻസ് നാടകത്രയത്തിന്റെ പുനരാഖ്യാനമായ ഒറ്റവരിയിൽ ഇത്രമാത്രം എന്ന നാടകം പാലക്കാട് അഭിനയശ്രീ ടീം അവതരിപ്പിച്ചു. സുരേഷ് നന്മയും ലതാ പാലക്കാടും ചേർന്ന് രചനയും സംവിധാനവും നിർവഹിച്ച നാടകം ആധുനിക സമൂഹ കുടുംബജീവിതത്തിലെ സങ്കീർണതകളുടെ ആഖ്യാനമായിരുന്നു. തുടർന്ന് ഇ സന്തോഷ് കുമാർ രചിച്ച് അഗ്നിവേശ് സംവിധാനം ചെയ്ത പണയം എന്ന നാടകം മലപ്പുറം കൊളത്തൂർ ബ്ലാക്ക് കർട്ടൻ ടീമാണ് രംഗത്ത് അവതരിപ്പിച്ചത്. മലയാളം അടിസ്ഥാന പാഠാവലിയിൽ വായിച്ച ചെറുകഥയുടെ നാടകാവിഷ്കാരം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പുതുമയുള്ള അനുഭവമായി.
ഇതൊക്കെ ആരെങ്കിലും പറയണോ? എനിക്ക് ഈ വെപ്രാളം കണ്ടാ ഒഴിച്ചൂടെ.
മറ്റൊരു ജോലി കണ്ടെത്തുന്നവരെ നീ ഇതറിയരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
നിന്നെ അല്ലാതെ പിന്നെ ആരെയാ നിനക്ക് അറിയിക്കാനുള്ളത്?
മേരി, സ്നേഹക്കുറവുകൊണ്ടല്ല, നീ നീ വിഷമിക്കരുതെന്ന് ഓർത്തുകൊണ്ടാ.